ഹായ്, ഞാൻ നിങ്ങൾ Thressya. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. ഒരു പുതിയ വർഷം തുടങ്ങി. ആദ്യമായിട്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, ന്യൂ ഇയറിൻ്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു 2024? കഴിഞ്ഞ വർഷം എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? എനിക്കറിയാം, വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളും അതുപോലെ നല്ല കാര്യങ്ങളും നല്ല അനുഭവങ്ങളും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഒരുപാടുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ പുതിയ വർഷം നിങ്ങളോട് പറയാനുള്ളത്, 2024 കഴിഞ്ഞു. ആ വർഷം ഒരിക്കലും ഇനി തിരിച്ചു വരത്തില്ല. അപ്പോൾ ആ വർഷത്തിലുണ്ടാകുന്ന എല്ലാ വേദനിപ്പിക്കുന്ന ഓർമ്മകളും വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വർഷത്തിലേക്ക്, ഇതൊരു പുതിയ വർഷമാണ്, ഈ വർഷത്തിലേക്ക് നമുക്ക് എടുക്കണ്ട. 2025-ല് നമുക്ക് 2024-ൽ ഉണ്ടായിരുന്ന എല്ലാ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളും നമുക്ക് മറക്കണം. നമ്മളൊരു പുതിയ ആളാകണം, എല്ലാ അർത്ഥത്തിലും പുതിയ ആളാകണം. ഇല്ലെങ്കിൽ എല്ലാ വർഷവും ഒരുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകും. നമ്മുടെ സങ്കടങ്ങൾക്കും ഒരു മാറ്റവും ഉണ്ടാവില്ല. നമ്മുടെ സങ്കടങ്ങൾ ആരും എടുത്തു കളയുന്ന ഒരു സാധനമല്ല. നമ്മൾ തന്നെ വിചാരിച്ചാലേ അത് മാറ്റാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരാൾക്കും നമ്മുടെ സങ്കടങ്ങൾ എടുത്തു കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, 2024-ൽ നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറക്കണം. പുതിയ ഒരു ആളായിട്ട് ഈ വർഷത്തിലേക്ക് നിങ്ങൾ കടക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ വർഷത്തിൻ്റെ എല്ലാ ആശംസകളും. ഈ വർഷം എല്ലാവർക്കും ഒരു സന്തോഷമുള്ള വർഷമാകട്ടെ. പുതിയ പുതിയ നല്ല കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എൻ്റെ വീഡിയോസ് കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. Thank you.